ഇത് Mass Motors നിന്നാണ്. ഹീറോ പ്ലഷർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. ഇത് നിലവിൽ നമുക്ക് എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് വാറണ്ടിയിൽ ചെയ്യുന്ന സർവീസ് വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കി ബ്രേക്കൊക്കെ ഒരല്പം കുറവ് കാണുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല. ഇൻഡിക്കേറ്റർ ഒരു സൈഡ് സൗണ്ടുണ്ട്, പക്ഷേ ബൾബ് ഒരെണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് തെളിയുന്നില്ല. അങ്ങനത്തെ കുറച്ച് കംപ്ലയിൻസുകളാണ് നമ്മൾ ഓടിക്കുമ്പോൾ തോന്നിയത്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ ഈ തവണ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കൂട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല, ഉപയോഗിക്കാനുണ്ട്. ഹബിന് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം, റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ് കിടക്കണം, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ നോക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ അകത്ത് വേറെ പറയത്തൊക്കെ വേറെ പ്രോബ്ലം ഇല്ല. നമുക്ക് ഈ സൈഡിൽ ഇവിടുത്തെ ഒരു ഓയിൽ സീൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടേക്കാം. വേറെ പറയത്തക്ക ക്ലച്ചിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഓൾറെഡി കമ്പനി ബെൽറ്റൊക്കെ കിടക്കണം അതിനകത്ത്. അതിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ പോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് ഇതേപോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ മാറ്റിയിടാം. നമുക്ക് വണ്ടിക്ക് ഓട്ടോ കുറവായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം നമ്മളിപ്പോൾ കഴിഞ്ഞ സർവീസ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു ഓയിൽ ചേഞ്ചൊക്കെ ചെയ്തതിന് ശേഷം ആകെ 1000 1000 ശിഷ്ടം കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ആ ടൈം വരെ എന്തായാലൊക്കെ ബെൽറ്റ് കിടക്കും. നമുക്ക് നെക്സ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ അടുത്ത 4 മാസം കഴിയുമ്പോഴാണ്, 4 മാസത്തിലാണ്. 120 ദിവസമാണ് ശരിക്കും ഒരു ടൂ വീലറിനെ സംബന്ധിച്ച് സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് സർവീസ് പീരീഡ് പറയണേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടന്നോളും, ബെൽറ്റ് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്. എന്നാൽ കംപ്ലയിൻറ്റ് എന്ന് പറയാനുള്ള രീതിയിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സും നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് ഷൂ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കിടക്കണ ക്ലച്ച് ഷൂ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി ഇടുന്നുണ്ട് കേട്ടോ. ക്ലച്ച് ഔട്ടർ ആയാലൊന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പോൾ അതിൻ്റെയാണ് വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ജർക്കിങ് കാണിക്കുന്നത് ക്ലച്ച് ഷൂവിൻ്റെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഉപയോഗിക്കുക, ഒരു രക്ഷയില്ലാണ്ടായിരിക്കും മാറ്റി കളഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്ത കംപ്ലൈൻറ്റും ഇല്ല. ഹെഡിൻ്റെ അവിടെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ആയാലും ബ്രേക്ക് ലൈനർ അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വരും കേട്ടോ. കാരണം അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം, നെക്സ്റ്റ് സർവീസിൽ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തും. ഫ്രണ്ട് ടയറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കതിൻ്റെ ബാറ്ററി ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുന്ന സമയത്ത് ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2022 മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. 5 ആമ്പിയറിൻ്റെ ബാറ്ററി, 12 വോൾട്ട് 5 ആമ്പിയർ, അതാണ് ബാറ്ററി കപ്പാസിറ്റി. നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ വോൾട്ടിൻ്റെ കണ്ടീഷൻ. ഞാനത് ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ചെക്ക് ചെയ്യണ സമയത്ത് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. 2022 ബാറ്ററിയാണ്. 2022 എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് 3 വർഷം ആയിട്ടുണ്ട് കേട്ടോ. 2025 ആണല്ലോ അപ്പോൾ എന്തായാലും ഒരു 3 വർഷം ആവണു.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അതിൻ്റെ ഒരു വാറണ്ടി പീരീഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ബാറ്ററി കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് സെൽഫിൻ്റെ പ്രശ്നമൊന്നുമില്ല. സെൽഫ് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുക, ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമുക്കിങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ ഞാൻ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. അറിഞ്ഞിരിക്കുക, ബാറ്ററി ഓൾറെഡി കംപ്ലയിൻസിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഇൻഡിക്കേറ്റർ, റൈറ്റ് സൈഡ് ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്റർ ബൾബ് ഒരെണ്ണം പോയിട്ടുണ്ട്, അത് നമ്മൾ മാറ്റിയിടുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരണുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് ഓയിൽ മാറ്റാനുള്ള പീരീഡ് ആയിട്ടില്ല, കിലോമീറ്റർ ആയിട്ടില്ല കേട്ടോ. നമുക്കതിൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് അതിൻ്റെ കിലോമീറ്റർ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. കിലോമീറ്റർ അതായിട്ട് മാറ്റിയാൽ മതി. സർവീസാണ് നമുക്ക് മാസം കണക്കാക്കി വരുള്ളൂ. സർവീസ് എന്ന് പറയുമ്പോൾ 4 മാസം കൂടുമ്പോൾ ചെയ്തു പോവാം. എഞ്ചിൻ ഓയിലൊക്കെ നമുക്ക് കിലോമീറ്റർ ആയിട്ട് മാറ്റിയാൽ മതി. 3000 കിലോമീറ്റർ വെച്ചാൽ 3000 കിലോമീറ്റർ ഓടിയിട്ട് മാറ്റിയാൽ മതി. ഓട്ടം കൂടുതലുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിലൊക്കെ വരും. ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു വർഷമായാലും ചിലപ്പോൾ 3000 കിലോമീറ്റർ ആവാത്ത വണ്ടികളുമുണ്ട്. പക്ഷേ ഓയിൽ ചേഞ്ച് നമുക്ക് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പീരിയോഡിക് സർവീസ് കൃത്യമായിട്ട് ചെയ്തു പോകാം. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം, ഗ്രീസിങ്ങിൻ്റെ കുറവോ അതൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനും പറ്റും, അത് ക്ലിയർ ചെയ്ത് പോകാനും പറ്റും കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക്. നമുക്ക് അതിൻ്റെ ഒരു ഓയിൽ സീൽ മാറ്റാനുണ്ട്, ക്ലച്ചിൽ വരുന്നൊരു ഓയിൽ സീൽ മാറ്റാം, ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബൾബ് മാറ്റാം, അതൊക്കെയാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വണ്ടി വൈകിട്ടത്തേക്കേ ആവുള്ളൂ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം.